ഈ കഴിഞ്ഞ ഒരു ഇടക്കാലത്ത് യുക്തിവാദികളെ മുഴുവനും ഒതുക്കി തീർക്കാൻ വേണ്ടി ചില ആളുകൾ രംഗത്തിറങ്ങി. അത് പോപ്പുലർ ഫ്രണ്ടിന്റെ പോലെ കയ്യിലുണ്ടായിരുന്ന ഹിറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ. ഒരു ഹിറ്റ് സ്ക്വാഡും ഉണ്ടായിരുന്നു പണമിറക്കി കൊടുക്കാൻ. അവര് തന്നെ ഇവരെ തള്ളിപ്പറയുന്ന സമയം അതിവിദൂരമല്ല, കാത്തിരുന്നു വാക്കല. അപ്പോ ഹിറ്റ് ലിസ്റ്റില് പേരിട്ടിട്ട് ലിസ്റ്റ് ഇട്ടിട്ട് number one, number two, number three, number four എന്ന നിലയിലായിരുന്നു ഈ ഹിറ്റ് ലിസ്റ്റ് ഇട്ടത്. ഹിറ്റ് ലിസ്റ്റ് ചീറ്റിപ്പോയി എന്ന് മാത്രമല്ല, തോറ്റു പണ്ടാരമടങ്ങി. അതായത് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് വിമർശനങ്ങൾക്കതീതരല്ല ആരും, വിമർശനങ്ങൾക്കതീതമല്ല ഒന്നും. നമുക്ക് നമ്മുടെ മതത്തെ വിമർശിക്കാനുള്ള, നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്ന വിഷയത്തെ സംബന്ധിച്ച് മതമാകട്ടെ രാഷ്ട്രീയമാകട്ടെ വ്യത്യസ്തമായിട്ടുള്ള സ്വതന്ത്ര കാഴ്ചപ്പാടുകളാകട്ടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള എല്ലാ റൈറ്റ്സും ഈ രാജ്യത്തിനകത്തുണ്ട്. അതുകൊണ്ട് കുറെ ആളുകളെ ഒതുക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ കച്ചകെട്ടി പുറപ്പെട്ടു. ഇതൊക്കെ പണം തട്ടിക്കാനുള്ള മാധ്യമവും മാർഗവുമാണെന്ന് അറിയുന്നവർക്കറിയാമായിരുന്നു. അന്നും അതിനെ നഖശിഖാന്തം എതിർക്കേണ്ടവർ എതിർക്കുകയും ചെയ്തു. അപ്പൊ ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ മതത്തെ വിമർശിക്കുന്നില്ല ആരും ഈ കേരളത്തിൽ. കേരളത്തിൽ ഇസ്ലാം മത വിമർശനത്തിന് തിരശീലയിട്ട ആൾക്കാർക്ക് അവാർഡ് വിതരണം ഉടനെ തന്നെ കൊടുക്കണം. കാരണം ഇത്രയും കാലവും ഏതാണ്ട് ചേകനൂരിനെ പോലെയുള്ള ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തുടങ്ങി വെച്ച ഈ ഇസ്ലാം മത വിമർശനത്തിന് താഴിട്ട് പൂട്ടാൻ ചില ആളുകൾ ഇറങ്ങിത്തിരിച്ചത് സ്വാർത്ഥ താല്പര്യവും ചീപ്പ് പോപ്പുലാരിറ്റിക്കും പണമുണ്ടാക്കുന്നതിനും വേണ്ടിയാണ് എന്ന് ഒരുപാട് ആളുകൾ മനസ്സിലാക്കി. മനസ്സിലാക്കിയ പണം നഷ്ടപ്പെട്ട ആളുകളിൽ ഒരുപാട് പേർ നമ്മളെ സമീപിച്ചിട്ടുമുണ്ട്. അയ്യായിരം കൊടുത്തവരോട് അമ്പതിനായിരമാണ് പിന്നീട് ആവശ്യപ്പെട്ടത്. യുക്തിവാദികളെ തീർക്കണ്ടേ? ജാമിദാടെ തല ഞാൻ എടുത്ത് നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെച്ചു തരാം. ഒരു കയ്യിൽ നിങ്ങൾക്ക് ജാമിദാടെ മുടിയോടുകൂടി തല ചുറ്റിപ്പിടിക്കാം, മറു കയ്യിൽ ആരിഫിന്റെ തല ചുറ്റിപ്പിടിക്കാം. വിഷമിക്കണ്ട, എനിക്ക് നിങ്ങൾ പണം മാത്രം സ്പോൺസർ ചെയ്താൽ മതി, എന്ത് വേണമെങ്കിലും ഞാൻ അങ്ങനെ കുറച്ച് കഴകത്ത് കെട്ട ലിംഗം എന്താണ് എന്ന് പറയാൻ പറ്റാത്ത കുറച്ച് ആളുകൾ ഇറങ്ങി തിരിച്ചിരുന്നു. അതോടുകൂടി ഇസ്ലാം മത വിമർശനം ഞങ്ങളൊക്കെ നിർത്തി ഓടി.
കാരണം ഇസ്ലാമിനെ സംരക്ഷിക്കണമെങ്കിൽ വിമർശനങ്ങൾ അവസാനിപ്പിക്കണം, വിമർശകരെ അവസാനിപ്പിക്കണം. ഏറ്റവും ഒടുവിലായി നമുക്കിനിയും കാണാം, ഇസ്ലാം മതത്തിന്റെ പ്രചാരകരായിട്ടുള്ള മുസ്ലിം പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ പോലും ഇവരെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരും. അതായത് അവരൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഇസ്ലാം സമാധാനമാണ് എന്നാണ്. ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഇസ്ലാം അക്രമമാണ് എന്നാണ്. ഞങ്ങളും പറഞ്ഞു വരുന്നത് ഇത് തന്നെയാണ്. എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ, അവരെ ആക്രമിക്കാൻ, അവരുടെ കുടുംബാംഗങ്ങളെ വേട്ടയാടാനൊക്കെ തന്നെയാണ് ഈ മതം പഠിപ്പിക്കുന്നത്. ഈ മതത്തിന്റെ ആശയങ്ങൾ അടിമുടി ക്യാൻസറാണ് ഈ മതം. ഈ മതം ആരുടെയെങ്കിലും തലച്ചോറിലേക്ക് പിടിച്ചു പറ്റിയാൽ ക്യാൻസർ പോലെ അവനെയും കൊണ്ടേ ഈ മതം മാറൂ, സംശയമില്ല. ഇരുമ്പ് നിക്കറുകൾക്ക് കേരളത്തിൽ വില കൂടുമെന്ന് നമ്മൾ പ്രത്യാശിക്കാൻ കാരണവും ഇത് തന്നെയാണ്. ആശങ്കയ്ക്ക് വകയുണ്ട്. ഇപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കാൻ എനിക്കോ അതല്ലെങ്കിൽ ആരിഫിനോ ഞങ്ങളെ പോലെ ഞങ്ങളുടെ മതത്തെ നവീകരിക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്കും ധൈര്യമില്ല. ഒടുവിൽ നുസ്രത് ജഹാനും വധഭീഷണിയായി. എല്ലാവരെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി നിശബ്ദരാക്കാൻ ശ്രമിച്ച ആളുകൾ എവിടെ? ഇവിടെ തന്നെ ഉണ്ടാവണം കേട്ടോ.
ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് രണ്ടു മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ താരം. ഒരുപക്ഷെ ആ ചെറുപ്പക്കാരന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമായിരിക്കും. അസ്കർ അലി ഹുദവി എന്നാണ് പേര്. അസ്കർ അലി ഹുദവി. ഈ പേരിന്റെ കൂടെ ഹുദവി എന്ന പേര് ഒരു നാമം കൂടെ കിട്ടിയത് മദനി എന്നൊക്കെ പറയുന്ന പോലെയാണ്. അത് പന്ത്രണ്ട് വർഷത്തോളം ഇസ്ലാം മതം പഠിച്ചതിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഒരു സ്ഥാനപ്പേരാണ്. ഈ മദനിയും അതുപോലെ ഒരു ബിരുദമെന്നോ സ്ഥാനപ്പേരെന്നൊക്കെ പറയാവുന്ന ഒന്നാണ്, അല്ലാതെ ഒരാളുടെ പേരല്ല, അത് ചാർത്തി കിട്ടുന്ന ഒരു സ്ഥാനപ്പേരാണ്. അസ്കർ അലി എന്നാണ് ഈ ചെറുപ്പക്കാരന്റെ പേര്.
ബിരുദം
അദ്ദേഹം പന്ത്രണ്ട് വർഷത്തോളം മതം പഠിച്ചു, മതം വളർത്താൻ വേണ്ടി നടന്ന വ്യക്തിയാണ്.
അൽഹുദ യൂണിവേഴ്സിറ്റിയിൽ
എന്നാൽ ഇപ്പോൾ അദ്ദേഹം മതം വിട്ടിട്ട് ചില അപ്രിയ സത്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ്. ഏതാണ്ട് പത്ത് മിനിറ്റോളമുള്ള ഒരു സ്പീച്ചാണ് അത്. നിരീശ്വരവാദികളുടെ ഒരു കൂട്ടായ്മ ഉണ്ട്, എസൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വേദിയിൽ അദ്ദേഹം പ്രസംഗിച്ചതാണ്. പക്ഷേ ഇരുപത്തിനാല് വയസ്സുള്ളെങ്കിലും എന്തൊരു ഫയറാണ് എന്ന് നോക്കുക. അസ്കർ അലിയുടെ വാക്കുകളിൽ ഒന്ന് കേട്ടു നോക്കുക.
ಇಂದಿನ.
കൊറോണ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഈ പള്ളിയൊന്നും ഇല്ല, പിന്നെ ഈ കോളേജൊന്നും ഇല്ല. ഏഹ് കൊറോണയുടെ ആദ്യത്തെ ഒരു ആറ് മാസം എൻ്റെ കോളേജിൽ അവസാനത്തെ സെമസ്റ്റർ ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ട് യുക്തിവാദികളെയൊക്കെ പിടിച്ച് നന്നാക്കാം, ഇവന്മാരെന്തോന്നടേ എന്തോന്ന് ജീവിതമാണ് ഇത്. ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചു, എനിക്ക് പുണ്യം കിട്ടില്ലേ. അപ്പൊ എന്റെ ഒരു ബ്രെയിനിൽ കുഞ്ഞുനാൾ മുതൽ ഇഞ്ചക്ട് ചെയ്തൊരു ഒരു ഫിഗർ ഉണ്ട്. യുക്തിവാദി എന്ന് പറഞ്ഞാൽ അമ്മയും പെങ്ങളെയും ഒന്നും തിരിച്ചറിയാതെ അവന്മാരെ അവരെയൊക്കെ ഇങ്ങനെ സെക്ഷലി ഉപയോഗിച്ചുകൊണ്ട് ഒരു ഒരു ദുരന്ത ജീവിതം എന്നാണ് എന്റെ എന്റെ ഉള്ളിൽ ഒരു പിക്ചർ അങ്ങ് ഇട്ടുന്നത്. അന്നായതുകൊണ്ട് അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ഒരു യുക്തിവാദി എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന്, കഞ്ചാവ്, സമൂഹത്തിൽ എന്തൊക്കെ ചളിപ്പ് സാധനങ്ങളുണ്ടോ അതൊക്കെ വാരി വലിച്ചെറിയാൻ പറ്റിയ ഒരു സാധനമാണ് ഇപ്പോൾ യുക്തിവാദം എന്ന് പറയുന്നത്.
അമ്മയെ ഭോഗിക്കുന്നവർ.
അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അപ്പൊ ഞാൻ ഇവനോട് ഇങ്ങനെ പറഞ്ഞു, എന്തോന്ന് ജീവിത ജീവിതമാണ് ഇത്, അമ്മയും പെങ്ങളെയും ഒന്നും തിരിച്ചറിയാതെ. അപ്പൊ അവൻ പറഞ്ഞു, എന്റെ പൊന്നു സുഹൃത്തെ, നിന്റെ മതഗ്രന്ഥത്തിലുണ്ട്, ഏഹ് നിന്റെ ഈ കെട്ടുകഥയിലുണ്ട്, സ്വന്തം സഹോദരിയെ കല്യാണം കഴിക്കാൻ വേണ്ടി, സ്വന്തം ബ്ലഡിനെ കല്യാണം കഴിക്കാൻ വേണ്ടി വേറെ ഒരു സഹോദരനെ വെട്ടിക്കൊല്ലുന്ന കഥ നിന്റെ ഈ മതഗ്രന്ഥത്തിലുണ്ട്, അല്ലെങ്കിൽ നിന്റെ ഈ വിശ്വാസത്തിലുണ്ട്. ഒരു ആറ് വയസ്സോ ഒമ്പത് വയസ്സോ ഒക്കെ പ്രായമുള്ള ഒരു ചെറിയ കൊച്ചിനെ കല്യാണം കഴിച്ച ഒരു അമ്പതോ അമ്പത്തിരണ്ടോ ഒക്കെ വയസ്സുള്ള ഒരാളുടെ കഥ നിന്റെ ഈ കെട്ടുകഥയിലുണ്ട്.
സ്വന്തം മകന്റെ ഭാര്യയെ കല്യാണം കഴിച്ചവരുടെ കഥ, ഇതൊക്കെ കേട്ട് മനം മടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം അവൻ പറയുന്നത് ശരിയൊക്കെ തന്നെയാണ്, പക്ഷെ ഞാനങ്ങനെ വിട്ടുകൊടുക്കില്ല. ഇതൊക്കെ ആയിരിക്കും ഇസ്ലാമിന് നേരെ വരുന്ന ക്രിറ്റിസൈസുകൾ, ഏഹ് അതിന് നമ്മൾ ഇങ്ങനെയാണ് മറുപടി പറയേണ്ടത് എന്നൊക്കെ പഠിപ്പിച്ച ഒരു ട്രെയിൻ ചെയ്ത ബ്രെയിൻ
നേരത്തെ നേരത്തെ തന്നെ നമ്മളെ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്താ വിടുന്നത്. നിങ്ങൾ പോകുന്ന ഒരു സമൂഹത്തിലേക്ക് നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഉത്തരങ്ങൾ നമുക്ക് ട്യൂഷനിൽ കിട്ടും.
എന്റേത്. ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ അളിയ, നിങ്ങൾ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇതിനൊക്കെ മറുപടിയുണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്ക് എടുക്കാം ആയിഷയുടെയും പ്രവാചകന്റെയും മുഹമ്മദ് നബിയുടെയും ആ ഒരു വിവാഹം, ഏഹ് അത് നമുക്കൊന്ന് എടുക്കാം. ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ കാലഘട്ടത്തിൽ ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് എന്ത് തെറ്റുകൾ ചെയ്താലും അല്ലെങ്കിൽ മുഹമ്മദ് നബി എന്ത് തെറ്റുകൾ ചെയ്താലും അതിനെയെല്ലാം ഈ സമൂഹത്തിനോട് വിളിച്ചു പറയാൻ തയ്യാറായിരുന്ന, അതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരുന്ന ഒരു വിഭാഗം ആളുകൾ ഈ ഒരു ആരോപണം ഞങ്ങളുടെ പ്രവാചകന്റെ മേലിൽ അന്ന് പേരിൽ അന്ന് ഉയർത്തിയിട്ടില്ല. എന്റെ ഫസ്റ്റ് ഡിഫൻസ് ആണ്. അപ്പൊ അവൻ പറഞ്ഞു, യാ അത് തന്നെയാ ഞങ്ങൾ പറയുന്നത്. എന്തോന്ന് ഞങ്ങൾ പറയുന്നത് അതാണ്, ഇത് ആറാം നൂറ്റാണ്ടിലെ സംസ്കാരമാണ്, അതുകൊണ്ടാണ് ഇത് ആരും അന്ന് വിളിച്ചു പറയാതിരുന്നത്. മാത്രമല്ല ഒരു മുഹമ്മദും ആയിഷയും മാത്രമുള്ള ശൈശവ വിവാഹമൊന്നുമല്ല ഈ ലോകത്ത് നടന്നത്, ഒരുപാട് വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് ആ കാലഘട്ടത്തിന്റെ സംസ്കാരമായിരുന്നു, അതുകൊണ്ട് അവർ ഇതിങ്ങനെ പറഞ്ഞില്ല, അത് നോർമൽ കേസാണ്. പക്ഷേ ഇത് എല്ലാ കാലഘട്ടത്തേക്കുള്ള മാതൃകയാണ് എന്നൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത് കൊണ്ടാണടേ ഇതിന് ഇത്രയേറെ വലിയ വിമർശനം കേൾക്കുന്നത്. അപ്പൊ ഞാൻ അങ്ങ് ആകെ ഷോക്ക് ഷോക്കായി പോയി. കാര്യം എനിക്കറിയില്ല ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മനുഷ്യന്റെ സംസ്കാരം എന്താണ്, അവന്റെ ലോകവീക്ഷണം എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. കുഞ്ഞുനാളെ മുതലേ ഇതിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് എന്റെ ബ്രെയിൻ അങ്ങ് വാഷ് ചെയ്തിരിക്കില്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഇതൊന്നുമല്ലേ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മനുഷ്യന്റെ സംസ്കാരം, ഇതൊന്നുമല്ലേ മനുഷ്യന്റെ കാഴ്ചപ്പാട്? ഒന്ന് പോ ഒന്ന് പോ എന്റെ സുഹൃത്തെ. ഇവിടെ സ്ത്രീ പുരുഷ സമത്വം, ഫെമിനിസം, ഏഹ് അതൊക്കെയാണ് ഇപ്പോ ആധുനിക ലോകം കൊണ്ട് നടക്കുന്ന ആശയം. ഈ ശൈശവിവാഹം എന്നൊക്കെ പറയുന്നത് ഇപ്പോ പോസ്കോ കേസാണ്. ഏഹ് നിങ്ങൾ ഇതും പിടിച്ചോണ്ട് ഇതാണ് വലിയ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് നാണമില്ലേ? അപ്പൊ എന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു ഇത് വന്നേ, അന്ന് പണ്ടുണ്ടായിരുന്ന ഒന്നാണ്
കാരണം നമ്മൾ സ്നേഹിക്കുകയും ആദരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ഒരു പീഡോഫൈലായിരുന്നോ, ഒരു ശിശുഭോഗിയായിരുന്നോ? നമ്മൾ വിശ്വസിച്ച മതം ഇങ്ങനെയൊക്കെയാണോ പഠിപ്പിക്കുന്നത്? ഏ സ്വന്തം പെങ്ങളെ കെട്ടാൻ വേണ്ടി അനിയനെ കൊന്ന ജ്യേഷ്ഠന്റെ കഥയാണോ ആദമിന്റെ മക്കളായിട്ടുള്ള ഹാബീലിന്റെയും കാബീലിന്റെയും ചരിത്രം? ഇരുപത് പ്രസവത്തിൽ നാൽപ്പത് മക്കളെ ഉണ്ടാക്കിയിട്ട് ഹവ്വ പരസ്പരം മക്കളെ പരസ്പരം വേഴ്ച ചെയ്യാൻ വേണ്ടി വിട്ടുകൊടുത്ത ചരിത്രമാണോ ഇസ്ലാമിന്റെ ചരിത്രം? ഇവരാണോ ഇൻസെസ്റ്റിനെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നത്? നമുക്കിതൊക്കെ പിന്നീടാണ് ബോധം വരുന്നത് ചിന്തിച്ചു കഴിയുമ്പോൾ.
എനിക്ക് കിട്ടിയ ഈ ഒരു ഉറവിടം, എന്റെ ഈ ബ്രെയിനിലേക്ക് വന്ന ഈ സോയ്സ്, അറിവിന്റെ ഈ സോയ്സ്, അതിൽ വല്ല പിഴവുണ്ടോ എന്നെനിക്കൊരു ഒരു ചെറിയ ഭയമാണ്. ഞാൻ ഇതൊക്കെ അങ്ങ് മാറ്റിവെച്ചു. മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ മുസ്ലിം തന്നെയാണ്, പക്ഷെ ഞാൻ എന്താണ് ആധുനിക യുഗം, എന്താണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മനുഷ്യൻ എന്നൊക്കെ പഠിക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഇങ്ങനെ മറിച്ചു നോക്കി, ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശങ്ങൾ, മനുഷ്യന്റെ മൂല്യങ്ങൾ, ഇതൊക്കെ ഞാൻ ഇങ്ങനെ വായിച്ചു നോക്കി. ഫെമിനിസ്റ്റ് ആശയം, ഏഹ് പിന്നെ നമ്മൾ മനുഷ്യരെല്ലാം ഈ മാനവിക കുലത്തിലെ എല്ലാ ആളുകളും ഒറ്റ ഫാമിലിയിൽ നിന്ന് വരുന്നവരാണ് എന്നും അതിന് വേണ്ട നൂറുകണക്കിന് തെളിവുകളും പേറിയിട്ടാണ് നമ്മളെല്ലാം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നും ഓരോ മതങ്ങളും മനുഷ്യനെ സെപ്പറേറ്റ് ചെയ്യുന്നു എന്നും ആ മതങ്ങളെല്ലാം ഓരോ കാലഘട്ടത്തിൽ മനുഷ്യന് ലഭിക്കാത്ത ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ മാത്രമായി കടന്നു വന്നതാണ് എന്നൊക്കെയുള്ള മനുഷ്യന്റെ ആധുനിക മനുഷ്യന്റെ മൂല്യങ്ങൾ അതൊക്കെ ഇങ്ങനെ വായിച്ചപ്പോ you know I was really shocked. Shock എന്ന് മാത്രം പറഞ്ഞാൽ പോരെ, എനിക്ക് എന്നോട് എന്നെ ഒരു ഒരു ഒരുതരം പുച്ഛമാണ് ഫീൽ ചെയ്തത്. ഇത്രയേറെ മനോഹരമായ ആശയങ്ങളുള്ള ഒരു ഭൂമിയിലാണ് ഈ ഒരു ചളിപ്പ് സാധനവും പേറി ഞാൻ ഇങ്ങനെ നടന്നത് അല്ലേ? ചിന്തിച്ചു നോക്കിയേ. അത് പേര് നടന്നു എന്ന് മാത്രമല്ല, അത് ഞാൻ പ്രചരിപ്പിക്കൂടി ചെയ്തു. സ്ത്രീ വിരുദ്ധത, അന്യവൽക്കരണം, മറ്റവനെ എതിർക്കാൻ പഠിക്കൽ, ഇതൊക്കെയായിരുന്നു എന്റെ പണി. എനിക്ക് എന്നോട് തന്നെ ഒരു ഒരു ഷെയിമാണ് ഫീൽ ചെയ്തത്. അപ്പൊ കണ്ടോ, മറ്റവന്റെ വിശ്വാസം എന്താണ്, മറ്റവന്റെ ഗ്രന്ഥത്തിൽ എന്താണ് പറയുന്നത് എന്ന് ഇവിടെ നിങ്ങൾ പറയുക ചെയ്യാ. ഇതാണ് അവന്റെ വിശ്വാസം. I talking very seriously. ഇതാണ് അവന്റെ വിശ്വാസം എന്ന് ഇവിടെ നീ കുഞ്ഞു ബ്രെയിനുകളിൽ അങ്ങ് അടിച്ചേൽപ്പിക്കുകയാണ്. ഇതാണ് അവന്റെ ഗ്രന്ഥത്തിൽ പറയുന്നത്. എന്നിട്ട് ഈ കുഞ്ഞു ബ്രെയിനുകളിൽ ഇങ്ങനെ ഒരുപാട് വിദ്വേഷവും വെറുപ്പൊക്കെ ഇങ്ങനെ നിറച്ചു വെക്കുക. ഇനി ഇതൊക്കെ കേട്ടിട്ട് അവൻ പറഞ്ഞു, ഡേ ഡേ ഞങ്ങളുടെ വിശ്വാസം അതൊന്നും അല്ലടേ, ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ പറയുന്നത് അതൊന്നും അല്ലടേ എന്ന് അംഗീകരിക്കില്ല. നിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നത് അത് തന്നെയാണ്, അങ്ങ് കേട്ടാ മതി. ഓക്കെ ഓക്കെ അളിയാ, വേറെ ഒന്നും പറയാനില്ല. ഇവിടെ നിന്ന് അങ്ങ് പഠിപ്പിക്കുക ചെയ്യാം. നല്ല വായനാശീലം ഉള്ളതുകൊണ്ട് മതം വിടാൻ നല്ല സുഖമായിരുന്നു. പക്ഷേ ഈ മതം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ മതം പഠിക്കുന്ന സമയത്ത് എന്റെ ഈ ബ്രെയിനിലേക്ക് ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്തിരുന്ന ഒരുപാട് തെറ്റായ മെസ്സേജുകൾ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു. കാര്യം എന്താ, നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താണോ അങ്ങോട്ട് ഇൻപുട്ട് ചെയ്തത് അതിങ്ങോട്ട് കാണിക്കുമല്ലേ?
അതെ,
അപ്പൊ ഇതായിരിക്കും എന്റെ ബ്രെയിനിലേക്ക് ആദ്യം അങ്ങ് വരിക. പിന്നെ ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അതങ്ങ് റീപ്ലേസ് ചെയ്യണം. നല്ല പരിപാടിയായിരുന്നു, റിസ്ക് ഉള്ള പരിപാടിയായിരുന്നു. ഫോർ എക്സാമ്പിൾ, സ്ത്രീകൾ എന്ന് കേൾക്കുമ്പോൾ ഈവൻ വിശ്വാസി അല്ലാതിരുന്നിട്ട് പോലും എന്റെ ബ്രെയിനിലേക്ക് ഇങ്ങനെ ഒരു ഒരു ദുഷിച്ച പിക്ചർ അങ്ങ് വരുമായിരുന്നു. സീരിയസ്ലി they are weak, ഏഹ് ബുദ്ധിശൂന്യരായ, അധികാരത്തിന് അർഹതയില്ലാത്ത അല്ലെങ്കിൽ അതിന് കഴിവില്ലാത്ത ഒരു വിഭാഗം അങ്ങ് അടിച്ചേൽപ്പിക്കുകയാണെന്നേ, ആണി അടിക്കുന്നത് പോലെ. അവരെ പഠിപ്പിക്കും, നിങ്ങൾ വീക്കാണ് എന്ന് ഈ കുഞ്ഞു കുട്ടികളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ദുർബലരായി.
നിങ്ങൾ വീക്കാണ്, നിങ്ങൾ വീക്കാണ്, നിങ്ങൾക്ക് അധികാരത്തിനുള്ള അർഹതയില്ല, നിങ്ങൾ അധികാരത്തിലിരുന്നാൽ അതിന് എന്തില്ല, പുണ്യം ഉണ്ടാവില്ല, അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും എന്ന് അവരോട് അങ്ങ് പഠിപ്പിക്കുക ചെയ്യാം.
അതെ,
അപ്പൊ അവിടെ ഇല്ലേ,
പെണ്ണധികാരത്തിൽ വന്നാൽ ആ സമൂഹം തന്നെ മുടിഞ്ഞു പോകുമെന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. അത് അതുകൊണ്ട് നമ്മൾ നമുക്ക് കഴിവില്ലാത്തവരാണ്, നമ്മൾ ദുർബലരാണ്, പുരുഷനെ പോലെ കായിക ശേഷിയുള്ളവരല്ല നമ്മളെന്ന് പറഞ്ഞു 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 പറഞ്ഞ് നമ്മളുടെ ബ്രെയിനിലേക്ക് ഇവർ ചെറിയ പ്രായത്തിലെ ഇഞ്ചെക്ട് ചെയ്തതാണ്. പെണ്ണ് മൂളിപ്പാടരുത്, പെണ്ണ് കാലിന്റെ മുകളിൽ കാലിട്ടിരിക്കരുത്, പെണ്ണുറക്ക സംസാരിക്കരുത്, പെണ്ണുറക്ക ചിരിക്കരുത്, പെണ്ണൊറ്റയ്ക്ക് പുറത്തിറങ്ങരുത്, പെണ്ണ് യാത്ര ചെയ്യരുത്, പെണ്ണൊരുപാട് വിദ്യാഭ്യാസം നേടരുത്, പെണ്ണവളുടെ അവകാശത്തിനു വേണ്ടി തർക്കിക്കരുത്, ഇങ്ങനെ തുടങ്ങി അരുത് അരുത് അരുത്. പെണ്ണിന്റെ മേലെ ഇത്തരം അരുതായ്മകൾ കെട്ടിവെച്ചിട്ടാണ് മുസ്ലിം കുടുംബങ്ങളിൽ നിന്നും പെൺകുട്ടികളെ പഠിപ്പിച്ച് പുറത്തിറക്കുന്നത്.
അവിടെ ഒരുപാട് ആളുകളുണ്ടല്ലോ, മറ്റു രാജ്യങ്ങളിലൊക്കെ സ്ത്രീകളുണ്ടല്ലോ, അവരൊക്കെ നല്ല സ്മൂത്തായി ഗവൺമെന്റ് റൺ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം പുട്ടിയടിക്കാൻ തുടങ്ങും. അപ്പൊ എന്താ പറയാ, അല്ല അവിടെ ഒരുപാട് ഡൊമസ്റ്റിക് വയലൻസുകളൊക്കെ ഉണ്ട്, കണ്ടിട്ടില്ലേ, അവിടെ ഒരുപാട് പ്രശ്നമുണ്ട്, ഏഹ് പുട്ടിയടിക്കുകയാണ്, ഇതിനെങ്ങനെയെങ്കിലും ന്യായീകരിക്കണ്ടേ? അപ്പൊ ഇവിടെ ആണുങ്ങൾ ഭരിക്കുന്നിടത്ത് ഒരുപാട് പ്രശ്നമില്ലടേ, ഇവിടെ ഒരുപാട് ഡൊമസ്റ്റിക് വയലൻസ് ഇല്ലടേ. അപ്പം പറയും അത് അങ്ങനെയല്ല, അത് ബയോളജിക്കലി ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഏഹ് പുതിയ കുട്ടിയാണ്, അപ്പൊ ഈ കുട്ടി കഴിഞ്ഞു, പുതിയ കുട്ടി ബയോളജിക്കലി ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
തലയ്ക്കകത്താള് താമസമുള്ള, ചിന്തിക്കാൻ ശേഷിയുള്ള, കാര്യങ്ങൾ എന്താണ് എന്ന് സ്വയം തിരിച്ചറിയാൻ പ്രാപ്തമായിട്ടുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാകും ആറാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര പുസ്തകം വലിച്ചെറിയേണ്ടതാണെന്ന്. ബുദ്ധിയും വിവരവും ബോധവും വിവേചന ബുദ്ധിയും യുക്തിദീക്ഷയുമുള്ള ഒരാൾക്കും ഈ മതത്തിനകത്ത് നിൽക്കാൻ സാധിക്കില്ല. നന്ദി.